BMC Sport News.
നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം.
സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോൾ ബ്രാഡ്ലി സ്റ്റോക്ക് നഗരത്തിന്റെ മേയറായ റാന്നി സ്വദേശി ടോം ആദിത്യ ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ചു. ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയ അദ്ദേഹത്തെ എക്സിക്യൂട്ടീവ് മാനേജർ ജെമി ജോൺ ബൊക്കെ നൽകി സ്വീകരിച്ചു. BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് മേയർ ആദിത്യയെ പൊന്നാട അണിയിച്ച് BMCയുടെ ആദരവ് നൽകുകയും ചെയ്തു. ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയ മേയർ BMC studio, auditorium എന്നിവ സന്ദർശിക്കുകയും ഫ്രാൻസിസ് കൈതാരത്ത് BMC നടത്തുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും ബഹ്റൈൻ മീഡിയ സിറ്റി കൈകാര്യം ചെയ്യുന്ന ചാനലുകളുടെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് വിശദീകരിക്കുകയും ചെയ്തു.
ബ്രിസ്റ്റലിലെ മേയറായിരുന്നു, ഇപ്പോൾ കൗൺസിലറാണ്. ടോം ആദിത്യ മാത്രമല്ല, ടോം ആദിത്യ സാറിന്റെ മകള് അവിടുത്തെ കൗൺസിലർ കൂടിയാണ്. അപ്പോൾ നമ്മുടെ മലയാളി സമൂഹത്തിന് അഭിമാനമായ ടോം ആദിത്യൻ സാറ് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്താണ്. ബഹ്റൈൻ മീഡിയ സിറ്റി 2020-ലാണ് സ്ഥാപിതമായത്. 5 വർഷക്കാലമായി. ഇത് ഒരു മീഡിയ കമ്പനി എന്ന് മാത്രമല്ല, to promote art and culture, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബഹ്റിൻ വഴി യാത്ര ചെയ്തപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ കാണിച്ച സന്മനസ്സിന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇനിയും ഫ്രാൻസിസ് കൈതാരത്തിന്റെ നേതൃത്വത്തിൽ ബഹ്റൈൻ മീഡിയ സിറ്റിക്ക് മനുഷ്യ നന്മയ്ക്കുതകുന്ന നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെയെന്ന് അദ്ദേഹം ആശംസിക്കുകയും ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും തന്റെ പിന്തുണയും നേരുകയും ചെയ്തു.
ബഹ്റൈൻ മീഡിയ സിറ്റി ഒരു നല്ല കോൺസെപ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിന്റെ കൊച്ചിൻ കലാഭവൻ വളരെ എല്ലാവർക്കും അറിയാവുന്ന അതിന്റെ ഇവിടെയുള്ള നേതൃത്വം, അതിന്റെ കലാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതുകൂടാതെ നിരവധി കലാപ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മീഡിയ പ്രവർത്തനങ്ങൾ, അതായത് TV ചാനൽസിന്റെ, ഇങ്ങനെ എല്ലാം കൂടെ സമീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്ലേസ്. ഇനിയുമുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും പരിപാടികൾ ഉജ്ജ്വലമായിരിക്കട്ടെ. ഇങ്ങനെ കലാസ്വാദന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും, അങ്ങനെ സാമൂഹ്യ രീതികളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും എല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം നിങ്ങൾ ഇടപെടുന്ന നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക്, അതിന്റെ ഇടപെടലുകൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് UKയിലുള്ള മലയാളികളും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ ധാരാളമുണ്ട്. ഇനി വളർന്നു വരുന്ന തലമുറ അതൊരു ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പുതിയൊരു നേതൃത്വം വരുവാനും വളർന്നു വരുവാനും ഒക്കെ നിങ്ങൾക്കൊരു ചോദനശക്തിയായി വർത്തിക്കട്ടെ, പ്രേരകമായിരിക്കട്ടെ, അതിനുള്ള പ്രോത്സാഹനമുണ്ടാകട്ടെ. അങ്ങനെയുള്ള എല്ലാവിധ ഭാവങ്ങളും നിൽക്കുന്നു. എല്ലാവരും കണ്ടതിലെല്ലാവർക്കും സുഹൃത്തുക്കളെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. Thank you.
Thank you.
ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ EV Rajeevan, Moni Odikandathil, Sayyid Hanif, BMC കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
BMC Sport News.